ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She Bookലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ തരിക്കഞ്ഞിയൊക്കെ കുടിച്ച് മടുക്കുന്ന സമയത്ത് ഇഫ്താർ ടൈമിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ.
അതിന് മുന്നേയിട്ട്
എൻ്റെ റിലേറ്റീവിൻ്റെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ജെ എസ് എച്ച് പ്രൊഡക്ട്സ്, അതായത് നന്നാരി സിറപ്പ്, സ്ക്വാഷ് അങ്ങനെയൊക്കെയുള്ള ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. മെയിനായിട്ട് വരുന്നത് ഗ്രേപ്പിൻ്റെ സ്ക്വാഷ്, അതായത് മുന്തിരി സ്ക്വാഷും അതുപോലെ തന്നെ പൈനാപ്പിൾ സ്ക്വാഷും നന്നാരി സിറപ്പും ആണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ റിലേറ്റീവ് അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പ്രിസർവേറ്റീവ്സോ കളറോ എസൻസോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സ്ക്വാഷാണ്. പിന്നെ നന്നാരി സിറപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കാൻ തോന്നും. അപ്പോൾ നമുക്കൊരു ജ്യൂസൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ സ്ക്വാഷൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് ഈ ഒരു സ്ക്വാഷിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പഞ്ചസാരയൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട, ഓൾറെഡി ഇതിൽ മധുരമുണ്ട്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സ്ക്വാഷുകളിൽ എസൻസും കളറും പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രഷ് ആയിട്ട് കുടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. അതുകൊണ്ട് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ തരിക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു പാന് സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഇത് മെൽറ്റാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതായത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കണം. ഇത് മെൽറ്റായിട്ട് ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ചേർക്കുന്ന സമയത്ത് ഈ ഒരു കാരമൽ കട്ടിയായിട്ട് വരും. അത് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ മെൽറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ കാരമലൊക്കെ മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി പാൽ ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നല്ല.
കാരമലിൻ്റെ ഫ്ലേവറിലുള്ള തരിക്കഞ്ഞിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇനി പാല് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റവ നമ്മൾ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. റവ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നമ്മൾ റവ ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നല്ലപോലെ തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് കുറുകി വരുന്തോറും ഇതിൻ്റെ കളറ് മാറിയിട്ട് നല്ലൊരു പിങ്ക് കളറായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ സാധാരണ തരിക്കഞ്ഞിയിലേക്ക് ചേർക്കുന്ന പോലെ തന്നെ ചുവന്നുള്ളിയും അതുപോലെ കാഷ്യൂനട്ട്സും കിസ്മിസൊക്കെ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തരിക്കഞ്ഞിയാണ്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള രുചിയിലും അടിപൊളിയായിട്ടുള്ളൊരു തരിക്കഞ്ഞിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.